കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആനയെങ്കിലും ആനക്കുട്ടികളുടെ ലോകം കൗതുകം നിറഞ്ഞതാണ്. അവരുടെ ഓരോ ചലനങ്ങളും ചിരിപ്പിക്കുന്ന കുറുമ്പുകളും ചിലപ്പോൾ ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടെയുള്ള ഭാവങ്ങളും അവരുടെ മനസ്സ് കീഴടക്കാൻ പോകുന്നതാണ്. ആനകൾക്ക് അവരുടേതായ ഒരു ഭാഷയുണ്ട്. അത് സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഭാഷയാണ്. ഈ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ഈ വസ്തുത വീണ്ടും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. സേവ് എലിഫന്റ് ഫൗണ്ടേഷന്റെ സ്ഥാപകനായ ലേക്ക് ചൈലറ്റ് പങ്കുവച്ച ഒരു വീഡിയോയിൽ വഴുക്കുതെറ്റിപ്പോയ ഒരു കുട്ടിയാനയും അവളെ കാണാതെ വിഷമിച്ച അമ്മയാനയും തമ്മിലുള്ള മനോഹരമായ ഒരു കൂടിക്കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ വീഡിയോ വെറും വിനോദത്തിനപ്പുറം ആനകളുടെ ലോകത്തെ വൈകാരിക ബന്ധങ്ങളുടെ ആഴം എത്രത്തോളം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നാം തിപ്പ് എന്ന പേരുള്ള ഈ കുട്ടിയാനയും അവളുടെ അമ്മയായ മലൈ തോങ്ങും തമ്മിലുള്ള ബന്ധമാണ് ഈ വീഡിയോയുടെ കാതൽ. മറ്റ് ആനക്കൂട്ടങ്ങളെ കാണാനായി അലഞ്ഞു നടന്ന നാം തിപ്പിനെ കാണാതെ മലൈ തോങ് ഏറെ വിഷമിച്ചു പോയിരുന്നു. സ്വന്തം കുഞ്ഞിനെ കാണാതെ പരിഭ്രാന്തിയായ ഒരമ്മയുടെ വികാരം ആ വിളിയിലുണ്ടായിരുന്നു. ഒരമ്മയുടെ ഹൃദയം നിലച്ചു പോയതുപോലെ വിളിച്ചുകൊണ്ട് ചുറ്റും ഓടി നടക്കുന്ന മലൈ തോങ്ങിന്റെ രംഗം ആരുടെ കണ്ണും നനയ്ക്കുന്നതായിരുന്നു. ആ വിളി കേട്ട നാം തിപ്പ് ഉടൻ തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. വീഡിയോയിൽ കാണുന്നത് പോലെ നാം തിപ്പ് ഓടി വരുമ്പോൾ അവൾ ഒരുതരം പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചു. അമ്മയെ ക്ഷമിക്കണം, ഞാനിതാ തിരിച്ചെത്തി എന്ന് പറയുന്നത് പോലെയായിരുന്നു ആ ശബ്ദം. ആനക്കുട്ടിയുടെ ഭാവം കണ്ടാൽ താൻ അമ്മയെ വിഷമിപ്പിച്ചതിൽ അവൾക്ക് വലിയ കുറ്റബോധമുണ്ടെന്ന് തോന്നിപ്പോകും. അമിതമായ വേഗത്തിൽ ഓടി വന്ന അമ്മയുടെ ശരീരത്തിൽ തലയിടിച്ച് നിൽക്കുന്നതും മാപ്പ് പറയുന്നത് പോലെയുള്ള അവളുടെ ഭാവവും ഏതൊരു മനുഷ്യനെയും ആകർഷിക്കാൻ പോന്നതാണ്. ആനകളുടെ സാമൂഹിക ഘടനയെക്കുറിച്ച് അറിവുള്ളവർക്ക് ഈ വീഡിയോയുടെ പ്രാധാന്യം കൂടുതൽ മനസ്സിലാകും. ആനകൾ ഒരു കൂട്ടമായി ജീവിക്കുന്ന മൃഗങ്ങളാണ്. ആ കൂട്ടത്തിന് ഒരു കാരണവത്തി നേതൃത്വം നൽകുന്നു. ഈ കൂട്ടത്തിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് കുട്ടിയാനകൾക്ക്, അമ്മയാന ഒരു വലിയ താങ്ങും തണലുമാണ്. ഒരു കുട്ടിയാനയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ സാമീപ്യം സുരക്ഷയുടെയും സ്നേഹത്തിന്റെയും അടയാളമാണ്. ഏതാണ്ട് 22 മാസത്തോളം നീളുന്ന ഗർഭകാലത്തിനു ശേഷം പിറക്കുന്ന ഒരു കുട്ടിയാനയ്ക്ക് ഏകദേശം 10 വയസ്സ് വരെ അമ്മയുടെ സംരക്ഷണം ആവശ്യമാണ്. അമ്മയുടെ അടുത്ത് നിന്ന് അകന്നു പോകുമ്പോൾ അവർക്ക് മാനസികമായി വലിയ സമ്മർദ്ദം അനുഭവപ്പെടാറുണ്ട്. ഈ വീഡിയോയിലെ മലയിത്തോങ്ങിന്റെ വിളി കേട്ട് നാം തിപ്പ് ഓടി വന്നത് വെറുമൊരു സാധാരണ പ്രതികരണമല്ല, മറിച്ച് അമ്മയുമായുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തിന്റെ പ്രതിഫലനമാണ്. ഈ മനോഹരമായ കാഴ്ച ഒരുപാട് ചിന്തകളിലേക്ക് നമ്മെ നയിക്കുന്നു. ആനകളുടെ ലോകവും മനുഷ്യരുടെ ലോകവും തമ്മിൽ പല കാര്യങ്ങളിലും സമാനതകളുണ്ട്. പ്രത്യേകിച്ചും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിൽ. കുട്ടികൾ ചെറുപ്പത്തിൽ അകന്നു പോകുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന അതേ വേദന ആനകൾക്കും ഉണ്ടാകുന്നുവെന്ന് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ലെക് ചൈലറ്റ് പങ്കുവച്ച വീഡിയോയുടെ ക്യാപ്ഷനിൽ നാം തിപ്പിപ്പോൾ ആരോഗ്യവതിയും ആത്മവിശ്വാസമുള്ളവളാണെന്ന് പറയുന്നുണ്ട്. ഒരു കുട്ടിയാനയുടെ വളർച്ചയിൽ അമ്മയുടെ സാമീപ്യവും സംരക്ഷണയും എത്രത്തോളം പ്രാധാന്യമാകുന്നു എന്ന് ഈ വീഡിയോ അടിവരയിട്ട് പറയുന്നു.